കേരള കോൺഗ്രസ് ജേക്കബ് kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് ഏകദിന നേതൃത്വ ക്യാമ്പ് സംഘടിപ്പിച്ചു. Party leader Anoop Jacob M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
പാർട്ടിയിൽ പുതുതായി ചേർന്നവർക്കുള്ള അംഗത്വ വിതരണത്തോടുകൂടിയാണ് കേരള കോൺഗ്രസ് ജേക്കബ് kasaragod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട്ട് നേതൃ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആനുകാലിക രാഷ്ട്രീയം, കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രസക്തി, കാർഷിക മേഖലയും ന്യൂനപക്ഷങ്ങളും നേരിടുന്ന വെല്ലുവിളികൾ, കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധ നയം തുടങ്ങിയ വിഷയങ്ങളെല്ലാം പരിപാടിയിൽ ചർച്ച ചെയ്തു. കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന നേതൃയോഗം party leader Anoop Jacob M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ കൂടുതൽ മികവുള്ളതാക്കി മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രസക്തമായ ചോദ്യം. ഈ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ക്രമസമാധാന തകർച്ചയടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ അതിനെതിരെയുള്ള പ്ര- അത് അത്തരത്തിലുള്ള ക്രമസമാധാന തകർച്ചയും അഴിമതിയും ഒക്കെ പൊതുസമൂഹം ചർച്ച ചെയ്യുമ്പോൾ വലിയ പ്രതിഷേധങ്ങൾ വരും. അപ്പൊ പ്രതിഷേധങ്ങളോട് പോലും അസഹിഷ്ണുതയാണോ ഇന്ന് സർക്കാരിന്റെ മുഖമുദ്ര? നമ്മൾ ചിന്തിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ?
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ആൻഡെക്സ് ജോസഫ് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ആർ ഗിരിജൻ ആമുഖ ഭാഷണം നടത്തിയ പരിപാടിയിൽ സംസ്ഥാന ട്രഷറർ വത്സൻ അത്തിക്കൽ, സംസ്ഥാന സെക്രട്ടറി എം സി സെബാസ്റ്റ്യൻ, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മത്തായി മണ്ണാപ്പള്ളി, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ്, പാർട്ടി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജോസ് ചുക്കനാനി, ദളിത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് വാസു കാരാട്, പാർട്ടി kasaragod ജില്ലാ സെക്രട്ടറി മാത്യു നാരകത്തറ, യൂത്ത് ഫ്രണ്ട് kasaragod ജില്ലാ president Manoj, Palavayal cooperative board member Aniyamma Jaison, വനിതാ വിംഗ് kasaragod ജില്ലാ പ്രസിഡന്റ് ആനിയമ്മ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി നാഷണൽ അബ്ദുള്ള സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.